പൊന്നാര ചങ്ങായിമാരെ, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം എം ജി എമ്മിൽ ഓണത്തിന്റെ ഓഫറിന് ശേഷം ജി എസ് ടി ഇളവോട് കൂടി മറ്റെവിടെയും കിട്ടാത്ത വമ്പിച്ച വിലക്കുറവിൽ നമ്മുടെ എം ജി എം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. നൂറ്ററുപത്തൊമ്പത് രൂപ എം ആർ പി വരും നമ്മുടെ ഹണി ബണി വൈപ്സിന് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, അതും രണ്ട് പാക്ക്. നൂറ്റൻപത് രൂപ വില വരുന്ന ഈ ഒലിവ സോപ്പ് വെറും നൂറ് രൂപ, അതും നാല് പീസ്.
നൂറ്റി അറുപത്തഞ്ച് രൂപ എം ആർ പി വരുന്ന ഡോക്ടർ വാഷ് ടോപ്പ് ലോഡ് വെറും മുന്നൂറ്റി മുപ്പത് രൂപ.
നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ വില വരുന്ന ഡോക്ടർ വാഷ് ഫ്രണ്ട് ലോഡ് വെറും മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ടെഡി വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപ വില വരുന്ന ഹണി ബണി വെറും നാനൂറ്റി മുപ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി വരുന്ന സൺവീലിന്റെ four plus two K G വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ. നാനൂറ്റി ഇരുപത് രൂപ എം ആർ പി വരുന്ന നമ്മുടെ റിസോ കളർ വാഷ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ. നാനൂറ്റി അറുപത്തൊമ്പത് രൂപ എം ആർ പി വരുന്ന നമ്മുടെ വിവാഷ് വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എം ആർ പി വരുന്ന നമ്മുടെ എവിഡേ മിൽക്ക് പൗഡർ വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ് ഗ്രാം ഫ്രീ. എൺപത്തഞ്ച് രൂപ എം ആർ പി വരുന്ന അസൽ പായസം മിക്സ് വെറും അമ്പത്തൊമ്പത് രൂപ. എൺപത്തിരണ്ട് രൂപ എം ആർ പി വരുന്ന നമ്മുടെ കെ പി നമ്പൂതിരിസിന്റെ സോപ്പ് വെറും നൂറ്റൊന്ന് രൂപ. എൺപത് രൂപ എം ആർ പി വരുന്ന നമ്മുടെ വൈഗാ സോപ്പ് വെറും എൺപത്തഞ്ച് രൂപ, അതും അഞ്ച് പീസ്. തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി വരുന്ന ടേസ്റ്റി നിബിൾസിന്റെ പായസം മിക്സ് വെറും അമ്പത്തൊമ്പത് രൂപ. നൂറ്റി പതിനഞ്ച് രൂപ എം ആർ പി വരുന്ന ഇൻഡോമിയുടെ എല്ലാവിധ നൂഡിൽസിനും വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എം ആർ പി വരുന്ന മിൽക്കി മിസ്റ്റിന്റെ കണ്ടൻസ്ഡ് മിൽക്ക് വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അഞ്ഞൂറ്റി എഴുപത് രൂപ എം ആർ പി വരുന്ന ഡിസാനോട്സ് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ, ബൈ വൺ ഗെറ്റ് വൺ. ഇത് മാത്രമല്ല കേട്ടോ, റിസോസോക് ടു കെ ട്വന്റി ഫൈവ് ഫെസ്റ്റിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ റിസോസോക് ഫെസ്റ്റിന്റെ ബോർഡ് വെച്ച എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും റിസോസോക് സമ്മാന കൂപ്പണിലൂടെ കാർ ഉൾപ്പെടെയുള്ള ആയിരത്തോളം സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ്. കൂടാതെ എം ജി എമ്മിന്റെ കീഴിലുള്ള food beat, Olivia gate fashion, Nova medical lab എന്നീ മൂന്ന് സ്ഥാപനങ്ങളിലും ഈ കൂപ്പൺ ലഭ്യമാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇനി നമ്മുടെ പച്ചക്കറി സെക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും ഇവർ വമ്പൻ ഓഫേഴ്സ് ആണ് കേട്ടോ ഇവിടെ നൽകുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി വരുന്ന ഇമ്പെക്സിന്റെ അപ്പച്ചട്ടിക്ക് വെറും അഞ്ഞൂറ്റി പത്ത് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ഇമ്പെക്സിന്റെ പ്രഷർ കുക്കർ ത്രീ ലിറ്റർ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന ഇമ്പെക്സിന്റെ ഗ്ലാസ് സ്റ്റവ് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ എം ആർ പി വരുന്ന സെല്ലോ ഡിന്നർ സെറ്റ്, അതും ഇരുപത്തഞ്ച് പീസ് വെറും രണ്ടായിരത്തി മുപ്പത്തൊമ്പത് രൂപയ്ക്ക്. ആറായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന B L D C ceiling fan വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക്. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എം ആർ പി വരുന്ന ഇമ്പെക്സിന്റെ പാൻ സെറ്റിന് വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന ഐബലിന്റെ പ്രഷർ കുക്കർ കോമ്പോ വെറും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക്. നാലായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന ത്രീ സെറ്റ് പ്രഷർ കുക്കർ വെറും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ എം ആർ പി വരുന്ന ടു പീസ് സ്പ്രേ ഫാൻ വെറും എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ എം ആർ പി വരുന്ന ഇമ്പെക്സിന്റെ റൈസ് കുക്കർ വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഏഴു വർഷം പൂർത്തിയാക്കി എട്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും തകർപ്പൻ ഓഫറുകളാണ് എം ജി എം മാൾ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.